Hello friends, welcome back to our channel planB-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നാട്ടിൽ വന്ന് ഇന്നൊക്കെ 22 ദിവസമായി. ഇന്ന് ഞാൻ തിരിച്ച് ഒമാനിക്ക് പോവുകയാണ്. പോണത് ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും വൈകിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം 11 മണിയായി. ഞാൻ 2-3 സാധനങ്ങൾ വാങ്ങാനുള്ളതുകൊണ്ട് ഇപ്പോൾ ജംഗ്ഷനിൽ പോയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതുവരെ ഒരു സാധനങ്ങളും സാമഗ്രികളും ഒരുക്കി ഒതുക്കി വെച്ചിട്ടില്ല, അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടി കൂട്ടിക്കെട്ടി ഒമാനിക്ക് പോണ travel vlog കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 9:05-നാണ് ഫ്ലൈറ്റ് കേട്ടോ, കോഴിക്കോട് നിന്നാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ മക്കളെ, ഇവിടെ ടാസ്ക് തുടങ്ങുകയാണ്. ഞാൻ വരുമ്പോൾ ഇത്ര ഉണ്ടായിരുന്നില്ല ഡ്രസ്സും കാര്യങ്ങളൊന്നും, കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. പോകുമ്പോൾ ഇത്രയും അധികം ഡ്രസ്സുണ്ട്. എനിക്കാണെങ്കിൽ 20 കിലോനും ഉള്ളൂ. എനിക്കിരുപത്, സബക്കിരുപത്, പിന്നെ 7. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ സാധനങ്ങളാണ്. ഇനിയും വരാണ്ട് സാധനങ്ങൾ. ഡ്രസ്സൊക്കെ ഒന്നിൽ എങ്ങനെയെങ്കിലും കൊള്ളിക്കണം. ഇവൾക്കിതൊന്നും അറിയണ്ട. ഹലോ, സബൻ്റെ മുടി വെട്ടി ഇവിടെ വന്നപ്പോൾ. അപ്പം എന്തായാലും നമുക്ക് ഈ ചടങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതാ ഒരു ഇതൊക്കെ സെറ്റായിട്ട് ആ ഡ്രസ്സൊക്കെ ഇതിലാണ്ട് ഒതുങ്ങി. ഓക്കെ, ഇത് പിന്നെ ഞങ്ങൾക്ക് ഇടാനുള്ളതാണ് സബൻ്റെ കോസ്റ്റ്യൂം. ഇത് പിന്നെ എൻ്റെത്. ഇത് വെക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ബാബയുടെ സാധനമാണ്. അപ്പം ഇനി ഉപ്പ ഉണ്ട് ഇവിടെ. അപ്പം ഉപ്പ 28-ാം തീയതിയാണ് വരുന്നത്. അപ്പം ഉപ്പാൻ്റെ കയ്യിൽ കൊടുക്കാൻ വെച്ചിട്ടാണ്. ഇതിൽ നിന്ന് 2-3 സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ബാക്കിയുള്ളത് വെച്ച്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സമയം 12 മണി കഴിഞ്ഞ് കേസ് 1 മണി ആവണം. ഇതാണ് എൻ്റെ വീടും പരിസരവും. ഇവിടെ നായുണ്ട്. ഇത് നല്ലൊരു നായ കേട്ടാ, പാവ നായാണ്. ഇതിനെ കൊണ്ടൊരു ഉപദ്രവം നമുക്കില്ല. ഇതിവിടെ ഇങ്ങനെ ഇരിക്കും, നമ്മളെന്തെങ്കിലും കൊടുത്താൽ ഇതൊന്നും പോവും. ഇപ്പം നമ്മളെവിടുന്നേലും രാത്രിയൊക്കെ വരികയാണെങ്കിൽ നമ്മളെ പിന്നാലെ നമ്മൾക്ക് കാവലായിട്ട് വരും പാവം. നമുക്കൊണ്ടൊരു ഉപദ്രവമില്ല. ഉണ്ടല്ലേ, എത്ര ഫ്രീ ആയിട്ട് സബക്കടെ വന്നിരിക്കണം.
അപ്പോൾ ഇതാണ് നമ്മളെ വീടും പരിസരവും. ഇതൊക്കെ പിന്നെ ഹോം ടൂറിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ഇവിടേക്ക് വഴിയായിട്ടാ, മറ്റേ വഴി ഉണ്ടായിരുന്നില്ല. വഴി ഉണ്ടായിരുന്നു 4 അടി വഴിയായിരുന്നു. ഈ മറ്റെന്താണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നതായിരുന്നു വഴി. ഇപ്പം റൈറ്റ് സൈഡിൽ നിന്ന് അവിടെ നിന്നൊരു നേരെ അങ്ങനെ കാറും ബസ് എന്നാ പറയണത്, കാറും ഓട്ടോറിക്ഷയൊക്കെ നമ്മളെ വീട്ടിൻ്റെ തൊട്ട് മുന്നിലെത്തും ഗൈസ്. അങ്ങനെ ഒരു സൗകര്യമായി നമുക്ക്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനി ഞാൻ റെഡി ആയിട്ടൊക്കെ കാണാം. ഇവിടെ ആകെ വലിച്ചിട്ട് ഞാൻ ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടാ. ആ അതായിരുന്നു. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോകാനുള്ള റെഡിയായി, ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ് കേട്ടാ. 3:46 സമയം. അസർ നിസ്കാരം കഴിഞ്ഞ പാടെ ഇറങ്ങാമെന്നാണ് വിചാരിക്കണത്. എന്താ പറയണ്ടേന്ന് അറിയില്ല. രാവിലെ മുതൽ ഒരു ഇടങ്ങേറുണ്ട്. അല്ല സമയമാണെങ്കിൽ ഓടി പോവാണ്, സമയം നിൽക്കണില്ല. അങ്ങനെയാണ് വിചാരിക്കണത്. എന്താവോ നമുക്ക് നിന്ന് പൂതി തീർന്നിട്ടില്ലല്ലോ. ആകെ ഒരു 20 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ പിന്നെന്താ ഇനി ജൂണിൽ വരാന്നുള്ളൊരു സമാധാനത്തിൽ പോവല്ലേ പറ്റൂ. അപ്പം ശരി. ഉപ്പാൻ്റെ അടുത്ത് പോവാ? ഞാൻ ഇങ്ങനെ കാണാൻ പോവാ? സബ ഉറങ്ങിയിട്ട് ഇതപ്പം നീച്ചിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ആള് നോക്കിക്കോളും ബാക്കിയൊക്കെ. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ഒമാൻ എയർപോർട്ടിലെത്തി. അത് അവരൊക്കെ കണ്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
അതൊക്കെ പാസ്പോർട്ട് കൊടുക്കുന്നു.
എന്താ പറയാനുള്ളത്?
എന്താ എന്റെ കയ്യല്ലേ പറയേണ്ട ആള്?
നിങ്ങളല്ലേ പറയണ്ടേ?
അടിപൊളി.
20 ദിവസത്തിന് ശേഷം.
അടിപൊളിയായി, സൂപ്പർ ഹാപ്പി.
അപ്പോൾ ജസനെ കണ്ട്, ജസ ഞങ്ങൾക്ക് വന്ന പാടന്നെ എയർപോർട്ടിൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടാ. എവിടുന്ന് കിട്ടിയതാണോ? അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ ട്ടാ. ഞാൻ ഉറങ്ങിയിട്ടില്ല, പിന്നെ സബ ഉറക്കിയിട്ടില്ല. ഓള് ഭയങ്കര വാശിയായിരുന്നു, ഓൾക്ക് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് കുറേ നേരം കിടന്നുറങ്ങണം. ഓക്കെ, അപ്പം എന്തായാലും അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടാ. സമയം 1 മണിയായി ഗൈസ്. എല്ലാവരും ഉറങ്ങിയിരിക്കണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലെ കാണാം. ഉറങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് അപ്പം എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഖദീജാബി ഇവിടെ ഇല്ല, ഖദീജാബി മസ്കറ്റിൽ പോയിക്കാണ്. അപ്പോൾ ഖദീജാബിനെ കണ്ടിട്ടില്ല. ബാക്കിയുള്ളവരെ നമുക്ക് പോയിട്ട് കാണാം.
എല്ലാരും പോവുകയാണ്. ഹായ് ഹായ് ഷബി. ഐസിന്റെ ഒച്ച കിട്ടിയെന്നല്ലോ. അതൊക്കെ നേരത്തെ എന്താ വയ്യേ?
ഉണ്ണിയപ്പം.
ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളിയായി.
ഇതാരും ഉണ്ണിയപ്പ? ഇതാരും ഉണ്ണിയപ്പന്നറിയോ?
ഇത് സുനിതേച്ചിയുടെ ഉണ്ണിയപ്പം.
റയാനെ. അപ്പോൾ ഇന്നലെ എയർപോർട്ടിൽ നിന്ന് വന്നപ്പോൾ ജസ്മോൾ എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് ഗിഫ്റ്റാണ് അത്ര ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം അല്ലേ? ഏതാ തുറക്കണ്ടേ ഇനി? ഫസ്റ്റ് ഇതാ. ഇനി വീഡിയോ എടുക്കാം. What is this ഞാൻ?
ഓപ്പളാക്കിയോക്ക്.
നൈസ്.
ഇഷ്ടട്ടാ? ഞാൻ അടുത്ത്.
ആ, ഇത് വേണ്ടിയില്ലേ? ഇനി നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം.
ആ.
ഇതെന്താ ഞാൻ ഫ്ലാസ്കാ? പാത്ര.
കണ്ടോ, ഓപ്പളാക്കി നോക്ക്.
ഇതിലെന്താ ഇട്ടേക്ക?
മുട്ടായി നിരക്ക.
അപ്പൊ ഇതാണ് ഞഞ്ഞന്റെ സർപ്രൈസ് ഗിഫ്റ്റ് അല്ലേ അമ്മച്ചിക്ക് നാട്ടിൽ പോയി വന്നേന്. Thank you ഞഞ്ഞ.
Welcome.
നീ ഞഞ്ഞ ഉമ്മച്ചിക്ക് എന്താ കൊണ്ടുവന്ന് കാണിച്ചാലോ? നീ ജസ്മോൾക്ക് ഉമ്മച്ചി കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്ക്. ഇഷ്ടപ്പെട്ടാ?
ആ.
അതിലെല്ലാതും ഉണ്ട്.
എത്ര?
റേസർ ഉണ്ട്, ഷാർപ്നർ ഉണ്ട്, പെൻസിലുണ്ട്, സ്കെച്ച് ഉണ്ട്, കളറുണ്ട്, ക്രയോൺസ് ഉണ്ട്, ബുക്ക് ഉണ്ട്.
ഞാൻ എണ്ണി നോക്കട്ടെ ഉമ്മ. 1, 2, 3, 4.
ക്ലേ വരെ ഉണ്ട് കഴിഞ്ഞാ.
6, 7, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 50, 60, 70, 80, 90, 20, 21, 22.
Okay. Okay, wait, wait, wait. ഇനി ഇവിടൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഫുള്ള് ഇങ്ങനെ വാരി വലിച്ചിട്ടിക്കാണ് കേട്ടോ. പെട്ടിന്ന് ഒന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. ഫുള്ള് മെസ്സായി കിടക്കാണ് റൂം. അപ്പം ഇവിടൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ.
ഒരു ഇത് ഷാലിന്റെ കളർ നമ്മുടെ മുഖം.
ഇപ്പളാ.
റെഡിയല്ലേ? പിന്നെ ഈ ചോപ്പടിച്ചിട്ടാവും.
വൈകിട്ടിടൂല്ലേ പിന്നെ.
രസമുണ്ട്. ഇതൊക്കെ ഞാൻ
വായണ്ട, ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ തട്ടിട്ട് പോലും.
ഓക്കെ.
ഇതൊന്നും ഇടണ്ട ട്ടോ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞാനും എത്തി ഒമാനില്. എത്തിയിട്ട്
വെറുതെ അല്ല ഇത് മുണ്ടാണ്ടുന്നത്.
എത്തിയിട്ട് ഇന്ന് കുറച്ച് ദിവസമായിട്ടാ.
ബാബി വന്ന പിറ്റേത്തെ വീഡിയോ തന്നെ ഇനി ഷംനാബി വരുന്ന വീഡിയോ ശരിക്കും അങ്ങനെ ഒന്നല്ല കേട്ടോ.
അല്ല, അതിന്റെ ഇടയിൽ നമ്മള് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മള് വന്നു കഴിഞ്ഞപ്പോ എന്നാലും ഇൻസ്റ്റയിലൊക്കെ ഇട്ടല്ലോ. അപ്പൊ പിന്നെ അതാണ് ഇടാ ജസ്റ്റ്.
അപ്പൊ പിന്നെ പെട്ടി പൊളിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് പൊളിച്ചു പോയി.
പിന്നെ ഞങ്ങൾ അന്ന് പുറത്ത് പോയിക്കായിരുന്നു.
ഇവർ രണ്ടാളും പുറത്തായിരുന്നു.
ഞങ്ങൾ മസ്കറ്റ്.
ആ ഞാൻ
അങ്ങനെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മുതൽ ഞങ്ങൾ നാലാളുള്ള വീഡിയോ ആയിട്ട് വരും. പിന്നെ ഇൻഷാല്ല ഇനി റമദാൻ വ്ളോഗൊക്കെ ആയിട്ട് ഡെയിലി വീഡിയോ ഇടണം വിചാരിക്കുന്നുണ്ട്. ഡെയിലി ഒന്നരാടാ.
ഡെയിലി കുട്ടികൾക്ക് തമാശ.
അല്ല, ഇടും.
ഇനി നമ്മൾ ഡെയിലി വീഡിയോ ഒക്കെ ഇടും ഇൻഷാല്ലാ.
ക്ലാപ്പടിക്ക്, ക്ലാപ്പടിക്ക്.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
എല്ലാവരും ബെല്ലൈക്കൻ കൂടെ ക്ലിക്ക് ചെയ്ത് ഞങ്ങൾ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും.
പുതിയൊരു വീഡിയോ ആയിട്ട് planB വീണ്ടും വരും.
നോട്ടിഫിക്കേഷൻ.
ബൈ.
ഡെയിലി.